അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം, ഈ റജബ് മാസത്തിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് റജബിന്റെ ഇരുപത്തിയേഴ് അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ്. ആ ഇരുപത്തിയേഴാമത്തെ രാവിലും പകലിലും നാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇരുപത്തിയേഴിന്റെ രാവിന്റെ മഗ്‌രിബ് മുതൽ ഇരുപത്തിയേഴിന്റെ പകൽ മഗ്‌രിബ് വരെയുള്ള കാര്യങ്ങൾ ഓർഡർ അനുസരിച്ച് ഇൻഷാ അള്ളാഹ് ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെ, ചെയ്യേണ്ട ദുആകൾ ഏതൊക്കെ, ചൊല്ലേണ്ട സ്വലാത്തുകൾ ഏതൊക്കെ, ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെ എന്നൊക്കെ ഇൻഷാ അള്ളാഹ് കൃത്യമായി പറയുകയാണ്. അത് കേൾക്കുകയും പഠിക്കുകയും പകർത്തുകയും അത് അമൽ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റജബ് അത് അള്ളാഹുവിന്റെ മാസമാണ്. ഈ പരിശുദ്ധമായ റജബ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകാൻ ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. ആ ദിവസങ്ങളിൽ നാം എന്ത് നേടി എന്നൊരു ചോദ്യം നമ്മുടെ ഹൃദയത്തോട് നമ്മൾ ചോദിക്കണം. മറ്റുള്ളവരുടെ കാര്യമല്ല, അത് നീ എന്താ ചെയ്തെന്നല്ല, നമ്മൾ എന്ത് ചെയ്തു എന്ന് നമ്മൾ ചോദിക്കണം. ആ ഒരു ചോദ്യം നമ്മുടെ ഹൃദയത്തിൽ നഷ്ടപ്പെട്ടു പോയ ദിനരാത്രങ്ങളിലേക്കുള്ള ഒരു ഖേദമായി മാറണം എന്ന് നാം മനസ്സിലാക്കണം. അത് മാത്രമല്ല, ആ ഒരു ചോദ്യം, ഇനി എന്ത് ഞാൻ ഈ റജബിൽ നേടിയെടുത്തു എന്നുള്ള ചോദ്യം, ഇനി വരാനുള്ള റജബിന്റെ ദിനരാത്രങ്ങളിൽ എനിക്കെന്ത് നേടാൻ കഴിയും എന്നുള്ള ചോദ്യത്തിന് മറുപടി കൂടി കണ്ടെത്തുന്നതായിരിക്കണം ആ ചോദ്യം. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീക്ക് തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റജബ് മാസത്തിൽ അതിസുപ്രധാനമായ രാവുകളും പകലുകളുമാണ് നമ്മിലേക്ക് സമാഗതമാകാൻ പോകുന്നത്. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ്, അതായത് ഈ മാ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടാം തീയതിയാണ് റജബ് ഇരുപത്തിയേഴിന്റെ പകൽ. അതിന്റെ രാത്രി ബുധനാഴ്ച രാത്രി ഇൻഷാ അള്ളാഹ് റജബ് ഇരുപത്തിയേഴിന്റെ രാവാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ആ രാവിലും പകലിലും അള്ളാഹു തന്നിരിക്കുന്ന പ്രതിഫലങ്ങൾ എത്രത്തോളമുണ്ടോ അതെത്രത്തോളം നമുക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിയോ, ആ വാങ്ങിച്ചെടുക്കുന്നതിലാണ് ഈ റജബ് കൊണ്ട് നമുക്ക് നേടിയെടുക്കുന്ന നേട്ടമെന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, പരിശുദ്ധമായ ഒരു വർഷത്തിൽ ഒരു വർഷത്തിൽ പതിനാല് രാത്രികൾ പ്രത്യേകം ഇബാദത്ത് കൊണ്ട് സജീവമാക്കൽ സുന്നത്താണ്. പതിനാല് രാവുകൾ വേഗം ഒന്ന് പറഞ്ഞു പോവാണ്. ഈ പതിനാല് രാവുകളിൽ നിങ്ങൾ ഇബാദത്തെടുക്കുക, ദുആ ചെയ്യുക, ദിക്ർ ചൊല്ലുക, ഖുർആൻ ഓതുക, ഇസ്തിഗ്ഫാർ, ഇതൊക്കെ വളരെ സുന്നത്താണ്. ഏതൊക്കെയാണ് രാവുകൾ? മഹാരഥന്മാർ പറയുകയാണ്, ഒന്നാമത്തത് മുഹറം മാസത്തിലെ ആദ്യ രാവാണ്. പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യ രാവ്. അതുപോലെ ആശൂറാ ദിവസം രണ്ടാമത്തതാണ്. അതുപോലെ റജബ് മാസത്തിലെ ആദ്യ രാവ്, അത് നമ്മൾ വിട പറഞ്ഞു പോയി, കഴിഞ്ഞു പോയി. റജബിലെ ആദ്യ രാവ് അത് വിട പറഞ്ഞു പോയി. നാലാമത് അത് നാം വരുന്നത് പരിശുദ്ധമായ റജബ് പകുതിയിലെ രാവാണ്. റജബ് മാസം പതിനഞ്ചിന്റെ രാവ്, അതും കഴിഞ്ഞു പോയിരിക്കുകയാണ്. പിന്നീട് മഹാരഥന്മാർ പറയുന്നു, അഞ്ചാമത്തെ അതിസുപ്രധാനമായ രാവ് റജബ് ഇരുപത്തിയേഴിന്റെ രാവാണ്. അതായത് ഫെബ്രുവരി എട്ടാം തീയതി റജബ് ഇരുപത്തിയേഴാണെങ്കിൽ അതിന്റെ രാവ് ബുധനാഴ്ച വൈകുന്നേരം അസ്തമയത്തോടുകൂടി രാവായി.
അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവർ, അതുപോലെ ആറാമത്തെ രാവ് ഷഅബാനിലെ പകുതി, ഏഴാമത്തത് അറഫ രാവ്, എട്ടാമത്തത് ചെറിയ പെരുന്നാളിൻ്റെ രാവും, ഒൻപതാമത്തത് വലിയ പെരുന്നാളിൻ്റെ രാവ്, പത്താമത്തത് റമളാൻ ഇരുപത്തിയൊന്ന്, പതിനൊന്നാമത്തത് അങ്ങനെ പത്ത് മുതൽ പതിനാല് വരെ റമളാൻ ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, അങ്ങനെ ഒറ്റ ഒറ്റ രാവുകൾ. ഈ പതിനാല് രാത്രികളും അതിസുപ്രധാനമായ രാവുകളാണ്. ഇബാദത്തിന് വലിയ മഹത്വമുണ്ട്, സുന്നത്തുണ്ട്, ദുആക്ക് ഇജാബത്തുണ്ട്. അള്ളാഹു നൽകിയിരിക്കുന്ന പ്രതിഫലം വളരെ വണ്ണമാക്കപ്പെട്ടതാണ്. അതിപ്രധാനമായ രാവുകളിൽ, ആ പതിനാല് രാവുകളിൽ നമ്മിലേക്ക് സമാഗതമാകുന്നത് റജബ് ഇരുപത്തിയേഴിന്റെ രാവാണ്. അത് നമ്മൾ പാഴാക്കിക്കൂടാ, അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇൻഷാ അള്ളാ ആ റജബ് ഇരുപത്തിയേഴ് നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ പടി പറയാൻ പോവുകയാണ്. മനസ്സിലാക്കുക, നമുക്ക് എങ്ങനെ ഈ പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന്റെ രാവിനെയും പകലിനെയും എങ്ങനെ ഇബാദത്തുള്ളതാക്കാം, അള്ളാന്റെ തൃപ്തിയിലാക്കാം എന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോവാണ്. ഇൻഷാ അള്ളാ ഈ വീഡിയോ നമ്മൾ കാണുമ്പോൾ ഇതുപോലെ നമ്മൾ പ്രവർത്തിച്ചാൽ അള്ളാഹുവിന്റെ പ്രതിഫലം നമുക്ക് കിട്ടും, റജബ് നമുക്ക് അനുകൂലമാകും എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിനാണ് റജബ് ഇരുപത്തിയേഴ്. ഇപ്പൊ ഫെബ്രുവരി ഏഴാം തീയതി, ഏഴാം തീയതി മഗ്‌രിബ് നമസ്കാരം. മഗ്‌രിബ് നമസ്കാരത്തിന് ബാങ്കിന് മുമ്പ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏഴാം തീയതി മഗ്‌രിബ് നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഒളുവൊക്കെ എടുത്ത് ഇഖ്ലാസോട് കൂടി നമ്മൾ പുരുഷന്മാർ പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, സ്ത്രീകൾ വീട്ടിനകത്ത് നിസ്കാരമുറിയിലേക്ക് കയറി നിസ്കാരപ്പാലിൽ തസ്ബീഹ് ചൊല്ലണം. തസ്ബീഹ് ചൊല്ലണം എന്ന് ബുധനാഴ്ച രാത്രി, വ്യാഴാഴ്ച ഫെബ്രുവരി എട്ട് വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ചയാണ് നോമ്പ്. അപ്പൊ വ്യാ ബുധനാഴ്ച രാത്രി മഗ്‌രിബിന് മുമ്പ് തസ്ബീഹ് എന്താ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തസ്ബീഹാണ് ഇത്. ചൊല്ലണം, വലിയ പ്രതിഫലമാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? തസ്ബീഹ് ചൊല്ലുക. അങ്ങനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് വിളിക്കാണ്. ബാങ്ക് വിളിച്ചാൽ, അതായത് ഫെബ്രുവരി ഏഴ് ബുധനാഴ്ചയുടെ മഗ്‌രിബ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ രാവിലേക്ക് പ്രവേശിച്ചു. രാവിലേക്ക് പ്രവേശന കവാടമായി തസ്ബീഹ് നമ്മൾ ചൊല്ലിവെച്ചു, ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ മുഅദ്ദിൻ ഉസ്താദ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഇത് ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ ബാങ്കിന് ജവാബ് കൊടുക്കണം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറയുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഹയ്യ അലസ്സലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അങ്ങനെ ബാങ്കിന് ഉത്തരം കൊടുത്തു. എന്നിട്ട് ബാങ്കിന് ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ റബ്ബ ഹാദി ദഅവത്തി താമത്തി വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫീഅ വബഅസഹു മഖാമൻ മഹ്മൂദൻ അല്ലദി വഅദ്തഹു വർസുഖ്നാ ശഫാഅതുഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്ന ബാങ്കിന്റെ ദുആ ഓതുക. അത് കഴിഞ്ഞ ഉടനെ ഒരായത്തുൽ കുർസി ഓതി നെഞ്ചിലേക്ക് ഓതുക. ബാങ്ക് വിളിച്ചു, ബാങ്കിന് ജവാബ് കൊടുത്തു, ബാങ്കിന്റെ ദുആ ചൊല്ലി, ആയത്തുൽ കുർസി ഓതി നമ്മൾ എന്ത് ചെയ്യുക? മഗ്രിബ് പ്രവേശിച്ചു. മഗ്രിബിന് മുമ്പ് കഴിവുള്ളവർ കഴിയുന്നവർ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക. മഗ്രിബിന് മുമ്പ് ഒരു രണ്ടരക്കത്ത് പതിവുള്ളവർ നിസ്കരിക്കുക, നിസ്കരിക്കുക രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ് മഗ്രിബ് ജമാഅത്തായി തന്നെ നിർവഹിക്കുക. ബുധനാഴ്ച എല്ലാ വക്കത്തും എല്ലാ മഗ്രിബും ജമാഅത്താണ്. പക്ഷെ റജബ് ഇരുപത്തേഴിന്റെ രാവിലെ നമ്മൾ പരിഗണിക്കണമല്ലോ. ആ റജബ് ഇരുപത്തേഴിന്റെ ബുധനാഴ്ച നമ്മൾ മഗ്രിബ് ജമാഅത്തായി നിർവഹിക്കുക. സ്ത്രീകളുണ്ടെങ്കിൽ ഉമ്മമാർ, മരുമകൾ, ഉമ്മയും മരുമകളും മാമിയൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് വീട്ടിനകത്ത് ജമാഅത്തായിട്ട് നിസ്കരിക്കുക. ഇവിടെ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞു, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞു. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഗ്രിബിന് ശേഷം നമ്മൾ ഖുർആൻ എടുക്കണം. ദുആയൊക്കെ കഴിഞ്ഞ് ഖുർആൻ എടുക്കണം. മഗ്രിബ് നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരം പൂർത്തിയാക്കുക. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞു സുന്നത്ത് നിസ്കരിക്കുന്നു. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പരിശുദ്ധമായ ഖുർആൻ എടുക്കുക. ഖുർആൻ എടുത്തിട്ട് നമ്മൾ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി, നമ്മുടെ ഉസ്താദുമാർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരങ്ങൾ, അയൽവാസികൾ, പള്ളി മഹലിലുള്ളവർ, സഹായിച്ചവർ പലരും മരണപ്പെട്ടു. എല്ലാവരെയും മനസ്സിൽ കരുതി ഒരു യാസീൻ ഓതുക. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരു യാസീൻ എല്ലാവരും ഇരുത്തി ഓതുക. ഒരു ഒരൊറ്റ രാവാ നമ്മൾ ചെയ്യാൻ പോണേ. റജബിന്റെ ഇരുപത്തിരണ്ട് രാവിലെ നമ്മൾ സ്വീകരിക്കാൻ പോവാ. ഒരു യാസീൻ ഓതുക. യാസീൻ ഓതി കഴിഞ്ഞിട്ട് സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യണം. എല്ലാ ദിവസവും ഓതൽ സുന്നത്താണ്. പക്ഷേ റജബ് ഇരുപത്തിയേഴിന്റെ രാവിൽ പ്രത്യേകം സുന്നത്തുണ്ട്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അതുപോലെ സൂറത്തുൽ വാഖിഅ, ദാരിദ്ര്യമില്ലാതിരിക്കാൻ സൂറത്തുൽ വാഖിഅ നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ റഹ്മാൻ നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ സൂറത്തുൽ സജദ. അങ്ങനെ നമ്മൾ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് ഓതേണ്ട സൂറത്തുകളുണ്ട്. യാസീൻ, മുൽക്ക്, അതുപോലെ വാഖിഅ, റഹ്മാൻ, സജദ, സൂറത്തുൽ ഫത്ത്, അങ്ങനെ ഓതൽ പതിവുള്ള സൂറത്തുകൾ. അങ്ങനെ പതിവില്ല, അങ്ങനെ ഓതൂല, യാസീനെ ഓതുള്ളൂ. ആ യാസീൻ ഓതുന്ന ആളുകൾ ഇതും കൂടി ഒന്ന് അന്നത്തെ രാവിലെ ചൊല്ലുക. വാഖിയൊക്കെ എല്ലാ ദിവസവും ഓതേണ്ടതാണ്. റഹ്മാനും മുൽക്കും ഒക്കെ നമ്മൾ ഓതേണ്ടതാണ്. ഖബർ ശിക്ഷയെ തൊട്ട് നമ്മൾ കാക്കുന്ന സൂറത്തുകളാണ്, അദാബുകളെ തൊട്ട് കാക്കുന്ന സൂറത്തുകളാണ്, ഒക്കെ നമ്മൾ പാരായണം ചെയ്യുക. അങ്ങനെ ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഖുർആൻ ഇങ്ങനെ ഓതുക, നോക്കി തന്നെ ഓതുക. ഖുർആൻ നമുക്ക് കാണാപ്പാടാ. സൂറത്തുൽ മുൽക്ക് ഓതുന്ന എല്ലാവർക്കും, എല്ലാ ഓതുന്നവർക്കും മുൽക്ക് കാണാപ്പാടാ. ഉമ്മ നിങ്ങൾ കാണാതെ പഠിച്ചോളി, നല്ലതാ. പക്ഷെ ഖുർആൻ നോക്കി ഓതുക. അന്ന് നിങ്ങൾ എല്ലാ ദിവസവും നോക്കി ഓതല കൂടുതൽ. അന്നെങ്കിലും നിങ്ങൾ ഖുർആൻ ഒന്ന് എടുത്തു വെച്ചിട്ട് നമ്മൾ ഖുർആൻ തന്നെ നോക്കി ഓതണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ശേഷം ശേഷം നമ്മൾ ചെയ്യാനുള്ളത്, അള്ളാഹുവിൻ്റെ പ്രവാചക നബി ഇതെല്ലാം ഓതിക്കഴിഞ്ഞു. ഇതെല്ലാം ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നരകം സ്പർശിക്കാതിരിക്കാൻ. മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, നരകം സ്പർശിക്കാതിരിക്കാൻ, ഒരു മനുഷ്യന് നരകം സ്പർശിക്കാതിരിക്കാൻ ഈ പരിശുദ്ധമായ ഈ ദുആ എഴുപത് വട്ടം ഇഖ്ലാസോടുകൂടി പാരായണം ചെയ്താൽ അവനെ നരകം സ്പർശിക്കൂലെന്നാണ്. റജബിന്റെ ഇരുപത്തിയേഴിന്റെ പകലിൽ എൻ്റെ പ്രിയമുള്ളവരെ ഈ കാണുന്ന ദുആ നമ്മളെ പതിവാക്കുക, നമ്മൾ കൃത്യമായി ചൊല്ലുക എഴുപത് തവണ ഇൻഷാ അള്ളാഹ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഏതാണ് ആ ദുആ? അതാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്നത്. ആ ദുആ ഏതാണ്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഗ്ഫിർ ലീ എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, വർഹംനി നീ എനിക്ക് കരുണ ചെയ്യണേ അല്ലാ, വതുബ് അലയ്യ എന്റെ തൗബയെ നീ സ്വീകരിക്കണേ അല്ലാ. ഇത് എഴുപത് വട്ടം ഇഖ്ലാസോടുകൂടി ഓതിയാൽ ആ മനുഷ്യനെ നരകം സ്പർശിക്കൂലെന്ന് മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാം. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ എഴുപത് തവണ എന്ത് ചെയ്യുക? ഖുർആനൊക്കെ ഓതിയിട്ട് ഈ ദിക്ർ ഏതാണ്? അല്ലാഹുമ്മ ഗ്ഫിർ ലി വർഹംനി വതുബ് അലയ്യ എന്ന് നമ്മൾ പാരായണം ചെയ്യുക. ശേഷം അപ്പൊ നമ്മൾ ചൊല്ലി. ശേഷം അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് ഇരുപത്തിയേഴിന്റെ രാവിൽ അള്ളാഹിന്റെ റസൂല് ഇസ്രാ മിഅ്റാജ് പോയി നമുക്കറിയാം. ആ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂലിന് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സമ്മാനം കൊടുത്തു. നബിയെ, നിങ്ങളുടെ ഉമ്മത്തിന് ഇത് പഠിപ്പിച്ചു കൊടുക്കണം. ഇത് ആരെങ്കിലും നൂറ് വട്ടം ചൊല്ലിയാ അവന് സ്വർഗത്തിന്റെ തോപ്പല്ല കൊടുക്കുമെന്ന് പറയണം നബിയെ എന്ന് പറഞ്ഞ ഒരു ദുആ, ഒരു ദിക്റുണ്ട്. സ്വർഗത്തിലെ തോട്ടം നിങ്ങളെ ഉമ്മത്തിന് കിട്ടാൻ വേണ്ടി ഈ ദിക്ർ അധികരിപ്പിക്കുക എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബിക്ക് കൊടുത്ത സമ്മാനം. അത് നമ്മൾ ഈ ലൈല ഈ ലൈലിൽ, അതായത് റജബ് ഇരുപത്തിരണ്ട് രാവിലെ നമ്മൾ നൂറ് തവണ ചൊല്ലണം. എല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്. ഏതാണെന്നറിയോ? അതാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്നത്. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എല്ലാവർക്കും അറിയാം. ഇതൊരു നൂറ് വട്ടം പാരായണം ചെയ്യുക. ഇത് നാളെ സ്വർഗത്തിൽ അള്ളാഹിന്റെ സ്വർഗത്തിലെ തോട്ടം നമുക്ക് തരുന്നതിന് ഉപകാരപ്രദമാണ് ഈ ദിക്ർ. എപ്പോഴും ചൊല്ലാം. പക്ഷെ റജബ് ഇരുപത്തിയേഴിന്റെ രാവിൽ പ്രത്യേകം സുന്നത്തുണ്ട്. കാരണം ആ രാത്രിയിലാണ് ഇബ്രാഹിം നബി സമ്മാനമായി കൊടുത്തത്, അതിന്റെ സ്മരണ കൂടിയാണ്. അപ്പൊ അത് നൂറ് തവണ നിങ്ങൾ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്വലാത്ത്, അറിയാവുന്ന ഏത് സ്വലാത്തായാലും മതി, ഒരു നൂറ്റിയൊന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നോ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ, അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്തോ ഏതെങ്കിലും സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഒരു നൂറ്റിയൊന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലണം.
ഏറ്റവും നല്ലത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസല്ലിം എന്നാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് നമ്മൾ നൂറ്റി നൂറ് തവണ ചൊല്ലുക. ശേഷം പരിശുദ്ധമായ റജബ് ഇരുപത്തിരണ്ട് രാവിൽ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ളൊരു ദുആയുണ്ട്. ആ ദുആയാണ് നമ്മൾ ഇനി അടുത്തത് ചൊല്ലാൻ പോകുന്നത്. കഴിയുന്നവർ നൂറ് തവണ അത് പാരായണം ചെയ്യണം. ഏതാണ് ആ ദുആ? നമ്മൾ സ്ക്രീനിൽ കാണിക്കാൻ പോവാണ്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദൻബിൻ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദൻബിൻ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ദുആ നമ്മൾ നൂറ് തവണ പാരായണം ചെയ്യുക. ശേഷം ശേഷം നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ദുആ രക്കുക. ചിലപ്പോൾ നമ്മൾ ഇത്രയും ചൊല്ലാൻ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. എങ്കിൽ നമ്മൾ എവിടെയാണോ ഓതിയത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇശാ ബാങ്ക് വിളിക്കുന്നു, ബാങ്കിന് ജവാബ് കൊടുക്കുന്നു, ബാങ്കിന് ശേഷം നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നു, സുന്നത്ത് നിസ്കാരം ഇശാ നമസ്കരിക്കുന്നു, ഇശാക്ക് ശേഷം സുന്നത്ത് നിസ്കരിക്കുന്നു, ശേഷം അത് ഓതി തീർക്കാം. ആ നിസ്കാര പരിനോട് ഇത് ഓതി തീർക്കാം. അല്ലെങ്കിൽ ഏറ്റവും അവസാനം ഇശാ നിസ്കരിക്കാം. ഇതെല്ലാം ഓതി കഴിഞ്ഞിട്ട് ഇശാ നിസ്കരിച്ചാൽ മതി. ശേഷം ദുന്യവിയായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ എന്ത് ചെയ്യുക? കിടന്നുറങ്ങുക. കിടന്നുറങ്ങുക. കിടന്നുറങ്ങിയിട്ട് നമ്മൾ നേരത്തെ എഴുന്നേൽക്കണം. ഇടയത്താഴം കഴിക്കണമല്ലോ. ബുധനാഴ്ച രാത്രി നമ്മൾ ഇടയത്താഴം കഴിക്കണമല്ലോ, വ്യാഴാഴ്ച പകൽ നോമ്പെടുക്കാൻ. അപ്പം നമ്മൾ എഴുന്നേറ്റ ഉടനെ തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുക. എഴുന്നേറ്റ ഉടനെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഇടയത്താഴം കഴിക്കുക. അങ്ങനെയാണ് തഹജ്ജുദ് നിസ്കാരം എല്ലാവർക്കും അറിയാം. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്ത് രാവും പകലൊക്കെ അനുകൂലമാകാൻ, അള്ളാന്റെ തൃപ്തി കിട്ടാൻ, സമാധാനം കിട്ടാൻ നമ്മൾ ദുആ ചെയ്തിട്ട് നമ്മൾ ഇടയത്താഴം കഴിക്കുക. ഇടയത്താഴം കഴിഞ്ഞ് നോമ്പിന്റെ നിയ്യത്ത് വെക്കുക. എന്താണ് നോമ്പിന്റെ നിയ്യത്ത്? റജബ് ഇരുപത്തിയേഴിന്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു. ഖളാ ഉള്ളവർ അതും കൂടി ഉൾപ്പെടുത്തി നിയ്യത്ത് വെക്കാം. അങ്ങനെ നോമ്പെടുത്താൽ അറുപത് മാസത്തെ ഇബാദത്തിന്റെ കൂലി കിട്ടുമെന്നാണ്. അറുപത് മാസം നോമ്പെടുത്ത കൂലി കിട്ടുമെന്നാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അങ്ങനെ തഹജ്ജുദ് നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചില ആളുകൾ നേരെ ചെന്ന് കിടക്കലാണ് പതിവ്.
ഇല്ലേ? അന്ന് നമ്മൾ സുബൈക്ക് ശേഷം ഉറങ്ങാൻ പാടില്ല, വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകുമെന്നാണ്. എന്നാൽ ആ റജബ് ഇരുപത്തിയേഴിന്റെ അന്ന് ബുധനാ വ്യാഴാഴ്ച പകലിൽ സുബൈ നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ നമ്മൾ ആ നിസ്കാരപ്പായിലിരുന്ന് തസ്ബീഹ് ചൊല്ലാം, ഇസ്തിഗ്ഫാർ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, ഖുർആൻ ഓതാം, ഒക്കെ ചൊല്ലാം. നമ്മൾ ഇന്നലെ രാത്രി ചൊല്ലത് വീണ്ടും അവിടെ ചൊല്ലാം. സൂര്യോദയം വരെ നിസ്കാരപ്പായിലിരുന്നാൽ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുടെയും കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അങ്ങനെ നോമ്പുകാരാണ് നമ്മൾ. ആ പകലിൽ നിസ്കാരം നമ്മൾ പാഴാക്കരുത്, വർത്തമാനം നമ്മൾ സൂക്ഷിക്കണം, കേൾവിയെ നമ്മൾ സൂക്ഷിക്കണം, കണ്ണിനെ നമ്മൾ സൂക്ഷിക്കണം, കയ്യെ മൊബൈൽ ഫോൺ ഉപയോഗങ്ങൾ നമ്മൾ സൂക്ഷിക്കണം, ഹറാമുകൾ വരാൻ പാടില്ല. നോമ്പല്ലേ നമ്മൾ സൂക്ഷിക്കണം. റമളാൻ മാത്രം നോമ്പിനെ സൂക്ഷിച്ചാൽ പോരാ. അങ്ങനെ നമ്മൾ പകൽ നോമ്പുകാരാണ്. നോമ്പുകാരായി അങ്ങനെ മഗ്‌രിബ് നിസ്കാരമായി മഗ്‌രിബിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് തലേ ദിവസം ചെയ്തതുപോലെ നോമ്പുകാരാണ് നമ്മൾ. ഒലോടുകൂടി നിസ്കാരപ്പായിൽ വന്നിരുന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലണം, ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഈ ജോലി ഇങ്ങനെ അടുക്കളയിലൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ തസ്ബീഹ് ചൊല്ലുക, ഇസ്തിഗ്ഫാർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. നോമ്പുകാരാണ്, ഇരട്ടി കൂലിയാണ്. റജബിന്റെ ഇരുപത്തിയേഴിന്റെ നോമ്പുകാരിയാണ്, വലിയ പ്രതിഫലമാണ്. ഒക്കെ ചെയ്യുക. പ്രിയമുള്ളവരെ, മഗ്‌രിബിന് മുമ്പ് ഇസ്തിഗ്ഫാർ ചൊല്ലി ബാങ്ക് കേൾക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഇസ്തിഗ്ഫാർ അവസാനിപ്പിച്ച് അള്ളാഹിനോട് ദ്വാരക്കുക. നോമ്പുകാരന്റെ മഗ്‌രിബിന്റെ സമയത്തെ ദുആ വലിയ പ്രതിഫല, ഇജാബത്തുണ്ടാകും. ദുആ ചെയ്യുക. അങ്ങനെ നോമ്പ് തുറന്നു. നോമ്പ് തുറക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കുക. ഓരോരുത്തരോരുത്തർ പലയിടത്ത് പോയി, ഒരാൾ സിറ്റ് ഔട്ടിൽ, ഒരാൾ അടുക്കളയിൽ, ഒരാൾ ബെഡ്റൂമിൽ, ഒരാൾ മുറ്റത്ത്, അങ്ങനെയല്ല, എല്ലാവരും ഒരു മേശപ്പുറത്ത് വന്ന് ഒരുമിച്ച് നോമ്പ് തുറക്കുക. പുരുഷന്മാർ പള്ളിയിൽ പോയി നിസ്കരിക്കുക, സ്ത്രീകൾ ഒതു ജമാഅത്തായിട്ട് റൂമിൽ നിസ്കരിക്കുക. എന്നിട്ട് നമ്മൾ നിസ്കാരം കഴിഞ്ഞു ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഈ രീതിയിൽ ഈ രീതിയിൽ ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലും ഒരുമിച്ച് മുന്നോട്ട് പോകലും വലിയ ബറക്കത്താണ്. പ്രത്യേകിച്ച് ഇൻഷാ അള്ളാഹ് റജബ് ഇരുപത്തിയേഴിന്റെ രാവിലും പകലും ഈ രീതിയിൽ അമൽ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമുക്ക് റമളാൻ ഈ പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് അനുകൂലമാകും, റജബ് അനുകൂലമാകും. അള്ളാഹു ഈ രീതിയിൽ നമുക്ക് ഇബാദത്തെടുക്കാൻ തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് റജബ് ഇരുപത്തിയേഴിന്റെ ഇസ്രാ മിഅ്റാജ് അത്ഭുതപ്പെടുത്തുന്ന യാത്രകളെ കുറിച്ചൊരു വീഡിയോ ഇൻഷാ അള്ളാഹ് നമുക്ക് ചെയ്യണം, നമുക്ക് കേൾക്കാം. അള്ളാഹ് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ നമ്മുടെ Badrin തീരത്തിന്റെ പ്രവർത്തകർ നമ്മൾ എല്ലാവർക്കും വേണ്ടി ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.